കേരളത്തിന്റെയും വിശേഷിച്ച് തലസ്ഥാന ജില്ലയുടെയും വികസനം അടുത്ത തലത്തിലേക്ക് മാറും. വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും അധികം കേട്ട കാര്യമാണിത്. വിഴിഞ്ഞത്ത് ആദ്യ കപ്പലെത്തിയിട്ട് ഒരു വർഷം കഴിഞ്ഞു. ട്രയൽ റൺ സമയത്ത് തന്നെ വിഴിഞ്ഞം അതിന്റെ ശേഷിയും കരുത്തും കാട്ടി. പ്രധാനമന്ത്രി വന്നു, ഔദ്യോഗികമായി പദ്ധതി രാജ്യത്തിന് സമർപ്പിച്ചു. പക്ഷേ കേരളത്തിലും തലസ്ഥാനത്തും വ്യവസായ മേഖലയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടായോ? അങ്ങനെ ഒരു ചോദ്യത്തോട് കാര്യമായ മാറ്റമൊന്നും സംഭവിക്കുന്നില്ല, അല്ലെങ്കിൽ അതിനുവേണ്ടി സംസ്ഥാന സർക്കാർ ഒന്നും ചെയ്യുന്നില്ല എന്നാണ് വ്യവസായ സമൂഹം ഉന്നയിക്കുന്ന പ്രധാന ആരോപണം. തുറമുഖവുമായി ബന്ധപ്പെട്ട വ്യവസായങ്ങൾക്ക് അടിസ്ഥാന സൗകര്യം ഒരുക്കാൻ പോലും സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്നാണ് പ്രധാന വിമർശനം. അതുപോലെ തന്നെ ദീർഘവീക്ഷണത്തോടെ ഭാവിയെ മുന്നിൽ കണ്ട് തയ്യാറെടുപ്പുകൾ നടത്താനും സംസ്ഥാന സർക്കാരിന് കഴിയുന്നില്ലെന്നും വിമർശനമുണ്ട്. തുറമുഖത്തോട് ചേർന്നുള്ള മേഖലകളിൽ വ്യവസായ പാർക്കുകൾ ആരംഭിക്കാനോ ലോജിസ്റ്റിക് സൗകര്യങ്ങൾക്കുള്ള സ്ഥലം ഏറ്റെടുക്കാനോ സർക്കാർ നടപടികൾ കൈക്കൊണ്ടിട്ടില്ല. മാത്രമല്ല, തുറമുഖത്ത് നിന്ന് ആഭ്യന്തര കയറ്റ ഇറക്കുമതി ആരംഭിക്കുന്നതിനുള്ള നടപടികളും വേഗത്തിലല്ല. തിരുവനന്തപുരത്ത് പുത്തൻ വ്യവസായ വിപ്ലവം യാഥാർത്ഥ്യമാകുമെന്നായിരുന്നു നേരത്തെ സർക്കാരിന്റെ പ്രഖ്യാപനം. വിഴിഞ്ഞം തുറമുഖം തലസ്ഥാനത്ത് ലോജിസ്റ്റിക് മേഖലയിൽ വമ്പൻ അവസരങ്ങൾ ഒരുക്കുമെന്നും ബഡ്ജറ്റിൽ ഉൾപ്പെടെ പറഞ്ഞിരുന്നു. എന്നാൽ വിഴിഞ്ഞം തുറമുഖം തുറന്നിടുന്ന അവസരം കേരളത്തിന് മുതലാക്കാൻ കഴിയുന്നില്ല എങ്കിലും മറ്റൊരു സംസ്ഥാനം അതിനുവേണ്ട ഒരുക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. കാര്യങ്ങൾ മുൻകൂട്ടി കാണുന്ന തമിഴ്നാട് ഇതിനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു കഴിഞ്ഞു. തിരുനെൽവേലി ജില്ലയിലെ നാങ്കുനേരിയിൽ രണ്ട് വ്യവസായ പാർക്കുകൾക്കായി രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത് ഏക്കർ ഭൂമിയാണ് ഏറ്റെടുത്തിട്ടുള്ളത്. വിഴിഞ്ഞം തുറമുഖത്ത് നിന്ന് നൂറ് കിലോമീറ്റർ മാത്രമാണ് ഇവിടേക്കുള്ള ദൂരം. സ്വകാര്യ സംരംഭകരും കന്യാകുമാരി, തിരുനെൽവേലി ജില്ലകളിൽ വ്യവസായങ്ങൾ തുടങ്ങാൻ പദ്ധതിയിട്ടിട്ടുമുണ്ട്. ഏറ്റവും അടുത്തുള്ള പ്രദേശങ്ങളിൽ സംരംഭങ്ങൾ തുടങ്ങുക എന്നതാണ് വ്യവസായികൾക്കും താൽപര്യം. വടക്കൻ ജില്ലകളേക്കാൾ തുറമുഖാധിഷ്ഠിത വ്യവസായങ്ങൾക്ക് അനുകൂല സാഹചര്യം തിരുവനന്തപുരത്താണ് എന്നാണ് ഈ മേഖലയിലെ വിദഗ്ധരുടെ അഭിപ്രായം. ജനുവരിയിൽ സംഘടിപ്പിച്ച വിഴിഞ്ഞം കോൺക്ലേവിൽ വ്യവസായങ്ങൾക്ക് ഭൂമി ഏറ്റെടുത്ത് നൽകാമെന്ന് സർക്കാർ ഉറപ്പുകൊടുത്തിരുന്നു. എന്നാൽ തുറമുഖം പൂർണ്ണ സജ്ജമായിട്ടും സർക്കാർ ഇക്കാര്യത്തിൽ സജീവമായ നടപടികൾ കൈക്കൊള്ളുന്നില്ല. കേരളത്തിൽ ഭൂമി കിട്ടാനില്ല, ഉള്ളതിന് വൻ വില നൽകേണ്ടിയും വരും. വിഴിഞ്ഞം തുറമുഖം മുന്നിൽ കണ്ട് കേരളത്തിൽ റിയൽ എസ്റ്റേറ്റ് രംഗത്ത് നിന്നുള്ള ഇടപെടൽ ഭൂമിക്ക് വില ഉയർത്തിയിട്ടുമുണ്ട്. വിഴിഞ്ഞം പദ്ധതിയുടെ പേര് പറഞ്ഞ് കൊല്ലം ജില്ലയിൽ പോലും സ്ഥലത്തിന് വില കുത്തനെ കൂടുന്ന പ്രവണതയുമുണ്ട്. തുറമുഖത്തിന് സമീപ പ്രദേശത്തായി അറുന്നൂറ് ഏക്കർ സ്ഥലം ഏറ്റെടുക്കാനാണ് സർക്കാർ ആദ്യം ലക്ഷ്യമിട്ടത്. എന്നാൽ ഇത്രയും തുക ചിലവാക്കി ഭൂമി ഏറ്റെടുത്ത് സംരംഭകർക്ക് കൈമാറുക എന്നത് പ്രായോഗികമല്ല. മാത്രമല്ല, തീരപ്രദേശങ്ങളിലെ ജനസാന്ദ്രതയും ഭൂമി ഏറ്റെടുക്കൽ ദുഷ്കരമാക്കുന്നുണ്ട്. വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാവുമെന്ന് ഉറപ്പായത് മുതൽ തുറമുഖത്തോട് ചേർന്ന ഭൂമിക്ക് കുത്തനെ വില ഉയർന്നതാണ് ഭൂമി ഏറ്റെടുക്കലിന് തടസ്സമാവുന്നത്.
കനത്ത ലാഭം പ്രതീക്ഷിച്ച് ഈ ഭാഗങ്ങളിൽ വർഷങ്ങൾക്ക് മുൻപേ ഭൂമി വാങ്ങിയിട്ടവരാണ് വില ഉയർത്തുന്നത്. തുറമുഖത്തോട് ചേർന്ന സ്ഥലങ്ങളിൽ ഇപ്പോൾ സെന്റിന് പത്ത് മുതൽ പതിനഞ്ച് ലക്ഷം രൂപയാണ് ഉടമകൾ ആവശ്യപ്പെടുന്നത്. ഭൂമിക്ക് വമ്പൻ തുക വാങ്ങി നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത റിയൽ എസ്റ്റേറ്റ് ഏജന്റുമാരും രംഗത്തെത്തിയിട്ടുണ്ട്. വ്യവസായങ്ങൾക്കായി നൽകാവുന്ന വസ്തുവിന്റെ വിവരങ്ങൾ ഭൂ ഉടമകൾക്കും അംഗീകൃത ഏജന്റുമാർക്കും ചേംബർ ഭാരവാഹികളെയും നേരിട്ടറിയിക്കാം. ഏഴു മീറ്റർ വീതിയിൽ പ്രവേശന റോഡുള്ള കുറഞ്ഞത് അൻപത് സെന്റ് വിസ്തീർണമുള്ള വസ്തുവാണ് ഏറ്റെടുക്കുക. അതിൽ തണ്ണീർത്തടങ്ങൾ, പരിസ്ഥിതി സംരക്ഷണ മേഖലകൾ, പാടശേഖരങ്ങൾ എന്നിവ ഉൾപ്പെടരുത്. ദീർഘവീക്ഷണത്തോടെ കാര്യങ്ങൾ കാണാൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞില്ല എന്നത് തന്നെയാണ് വേണ്ടത്ര വികസനം കൊണ്ടുവരാൻ കഴിയാത്തതിനും പ്രധാന കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്.